ഏറ്റവും ആത്യന്തികമായിട്ടുള്ള സത്യം മൃത്യുവാണ്.
ഈ മൃത്യു.
അപ്പോൾ ശ്മശാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആശ്രമം അല്ലെങ്കിൽ അഭയസ്ഥാനം. കാശിയിൽ മരിക്കുന്ന ആളുകളുടെ ചെവിയിൽ മഹാദേവൻ മഹാതാരക മന്ത്രം ഉപദേശിക്കുന്നത്.
ആരാണപ്പോൾ അഘോരികൾ?
അഘോരികൾ ശിവന്റെ അഘോരഭാവത്തെ ഉപാസിക്കുന്നവരെല്ലാവരും അഘോരികളാണ്.
വളരെ റാഷണലായി ചിന്തിച്ചിരുന്ന ഒരാളായിരുന്നു എന്നാണ് ഇപ്പോഴുമാണ്.
ഇപ്പോഴുമാണ്. ആ ഏതൊരു മനുഷ്യനും അവനവൻ്റെ യുക്തിക്കും അനുഭവത്തിനും ചേരുന്ന കാര്യങ്ങളാണ് ഉൾക്കൊള്ളുക. അതിലേറ്റവും യുക്തിപരമായിട്ട് ചിന്തിച്ചിരുന്ന ആളുകൾ ഭാരതത്തിലെ പൂർവാചാര്യന്മാരാണ്. സന്യാസിമാരുടെ ഒരു സൈന്യമാണ് അഖാഡകൾ, സന്യാസ അഖാഡകൾ. അഖാഡയ്ക്ക് അഖാഡയുടേതായിട്ടുള്ള രീതികളുണ്ട്. സന്യാസത്തിൻ്റെ ഒരു ഭാവാത്മക തലത്തിൽ നേരത്തെ ചോദിച്ച പോലെ ജപമോ സാധനയോ ഒന്നുമില്ല. സന്യാസിയുടെ ധർമ്മം ലോക കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള സങ്കല്പമാണ്. അഖാഡയിലെ സന്യാസിമാരെല്ലാവരും നാഗസന്യാസിമാർ. വസ്ത്രമടക്കം ഗംഗയിൽ ഉപേക്ഷിച്ചിട്ടാണ് സന്യാസം സ്വീകരിക്കുന്നത്. ആ സന്യാസ സ്വീകരണത്തിൻ്റെ ചടങ്ങിനെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് കുംഭമേളയിലെ അമൃത സ്നാനത്തിന് അഖാഡയിലെ സന്യാസിമാർ പോകുന്നത്. അത് ദിഗംബരരായി ഭസ്മധാരികളായിട്ടാണ് പോവുക. ഒരു അധിനിവേശം, ആ അധിനിവേശനം തുടർച്ചയായിട്ടുണ്ടായിരുന്ന മാനസികമായിട്ടുള്ള അടിമത്തങ്ങൾ അതെല്ലാം മാറി ഭാരതം വിശ്വഗുരുവായി തീരുന്ന ഒരു കാഴ്ച ലോകത്തെമ്പാടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലോകത്തെ തന്നെ എടുത്തോളൂ, ലോകം മുഴുവൻ ഭരിക്കുന്നത് ഭാരതീയരാണ്.
കുംഭമേള കാലത്ത് വളരെയധികം ചർച്ചയായ മറ്റൊരു വിഷയമാണ് I I T Baba. അങ്ങത് കണ്ടിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു, കാരണം ആ സമയത്ത് അങ്ങ് തിരക്കിലായിരുന്നിരിക്കണം. പക്ഷേ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലെല്ലാം ചർച്ചയായിരുന്നു I I T Baba എന്ന് പറയുന്നത്. അദ്ദേഹവും അങ്ങ് ഭാഗമായിരിക്കുന്നു, ജൂനാ അഖാഡയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞിട്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ രംഗത്ത് വരുന്നത്. പിന്നീട് അദ്ദേഹത്തെ പുറത്താക്കി എന്ന രീതിയിൽ വാർത്തകൾ വരുന്നു. അതിനെക്കുറിച്ചിട്ടല്ല ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് ഒരു അഖാഡയുടെ ഭാഗമാകാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അതിന് എങ്ങനെയാണ്, ഇപ്പൊ എല്ലാവർക്കും പറയാം, ഇപ്പൊ എനിക്കും അറിയാം ഞാൻ ഈ അഖാഡയുടെ ഭാഗമാണ്, പക്ഷെ എങ്ങനെയാണ് അതിനെ കൃത്യമായ ഒരു വാലിഡിറ്റി കൊടുക്കാൻ സാധിക്കുന്നത്?
അല്ല, അഖാഡയ്ക്ക് അഖാഡയുടേതായിട്ടുള്ള രീതികളുണ്ട്. ഇപ്പം അഖാഡയിലൊരു സന്യാസി അഖാഡയിലെ തന്നെ സന്യാസി എന്ന് പറയുന്ന വേറൊരു സന്യാസിയെ കണ്ടാൽ തിരിച്ചറിയുന്നതിന്, പരസ്പരം സംസാരിക്കുന്നതിന് അഖാഡയുടേതായിട്ടുള്ള രീതികളുണ്ട്. അഖാഡയ്ക്കകത്ത് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല. പുറത്ത് ഞങ്ങൾ അഖാഡയുടെ ഭാഗമാണെന്ന് പറയുന്ന ആളുകളുണ്ട്, ഞങ്ങൾ തന്നെ അഖാഡയാണെന്ന് പറയുന്ന ആളുകളുണ്ട്, അഖാഡയുടെ മഹാമണ്ഡലേശ്വരന്മാരാണെന്ന് പറയുന്ന ആളുകളുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് പേര് പുറത്തുണ്ട്, സ്വന്തമായിട്ട് അഖാഡയും സ്വന്തമായിട്ട് മഹാമണ്ഡലേശ്വരും ഒക്കെ ആകുന്ന ആളുകൾ. അതിനെയൊന്നും നമ്മൾ ശ്രദ്ധിക്കാറുമില്ല. പിന്നെ കുംഭമേളയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇപ്പോൾ ജൂന അഖാഡയിലെ ഏകദേശം പത്ത് ലക്ഷത്തോളം സന്യാസിമാരാണുള്ളത്. അവരുടെ ഒരുപാട് പേരുടെ സ്വന്തമായിട്ടുള്ള ശിബിരങ്ങളുണ്ട്. പലരും അഖാഡയുടെ ഛാവനികളിൽ കൂട്ടത്തോടു കൂടി ചെറിയ ചെറിയ ടെൻറ്റുകളിൽ നിൽക്കും. അവിടെയൊക്കെ വരുന്ന എല്ലാവരെയും സാമാന്യമായിട്ട് സ്വാഗതം ചെയ്യുന്ന ഒരു സമീപനമാണുള്ളത്. പക്ഷേ അവിടെ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ അവർ അവരുടെ അടുത്ത് അവിടെ ഇരിക്കണ്ട എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുകയും ചെയ്യും. അപ്പോൾ അതിൽ ഇപ്പം ഇദ്ദേഹമൊക്കെ ഏതെങ്കിലും ബാബയുടെ അടുത്ത് വന്നിരുന്നിട്ടുണ്ടാവാം, അവിടെ ഈ ഇതുപോലെ ഇൻ്റർവ്യൂകളിലോ മറ്റുള്ള കാര്യങ്ങളിലോ ഒക്കെ ആയിട്ട് പലതും പറഞ്ഞിട്ടുണ്ടാവാം. പിന്നെ കേരളത്തിലെ മീഡിയയുടെ സ്വഭാവം പോലെ തന്നെയാണ് ലോകത്തെല്ലായിടത്തെയും മീഡിയയുടെ സ്വഭാവം.
അതെ,
ആവശ്യമില്ലാത്തതാണ് എപ്പോഴും ആഘോഷിക്കുക.
പിന്നീട് കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചയായത് അവന്തിക ഭാരതി. നമുക്കറിയാം, അവരുടെ ഈ സന്യാസ ജൂനാഘാഡയുടെ ഭാഗമായിട്ടുള്ള സന്യാസ പ്രവേശനം വലിയ രീതിയിൽ കേരളത്തിൽ ചർച്ചയായിട്ടുണ്ട്. ആ ചർച്ചയാകുന്ന ചിത്രങ്ങളിൽ അങ്ങയെയും കണ്ടു. എങ്ങനെയാണ് അവന്തിക ഭാരതിയുടെ ഒരു ജൂനാഘാഡയിലേക്കുള്ള പ്രവേശനം?
അവർ ആ അഖാഡയുടെ ഭാഗമാകുന്നത് ഇപ്പോഴല്ല, അവരൊരു ആറ് വർഷത്തോളം മുമ്പ് തൊട്ട് പ്രയാഗിലെ അർദ്ധകുംഭമേളയിൽ അഖാഡയുടെ ഭാഗമാകുന്നതാണ്. അവർ വളരെ ഉയർന്ന രീതിയിലുള്ളൊരു വിദ്യാഭ്യാസം നേടിയ Fulbright fellow, Mellon fellow തുടങ്ങിയിട്ടുള്ള യു യു എസിലെ ഒരു യൂണിവേഴ്സിറ്റിയിലെ അതിൻ്റെ റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. അതിലുപരി തന്നെ കേരളത്തിൽ തന്നെ സൗരോപാസനയുടെ രാമനെഴുത്തച്ഛൻ എന്ന് പറയുന്ന ഒരു വലിയ അവിടെയുള്ള ആ ഒരു പരമ്പരയിൽ തുടർച്ചയായിട്ടുള്ള ആളാണ്. ഭാരതീയ ആധ്യാത്മിക ശാസ്ത്രം വലിയ രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന അഭിനവ ബാലാനന്ദ ഭൈരവ എന്ന് പറയുന്ന വലിയ വിദ്വാനായിട്ടുള്ള ഒരു സന്യാസിയിൽ നിന്ന് ശാസ്ത്രം സമ്പ്രദായമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ അദ്ദേഹവും നമ്മുടെ ശിബിരത്തിൽ വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ ബാലാനന്ദ ഭൈരവ സ്വാമിജി അദ്ദേഹവും വന്ന സമയത്ത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ശിഷ്യയും നമ്മളൊക്കെ കൂടി ഒരുമിച്ചിരിക്കുന്ന ഒരു ചിത്രം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തപ്പോഴാണ് അത് ഇത്തരത്തിലുള്ളൊരു ചർച്ചയായത്.
മലയാളികൾ
അവരൊരു ആറ് വർഷം മുമ്പത്തെ പറയാ അർദ്ധകുമ്പിൽ നമ്മുടെ സന്യാസ അഖാഡയിലെ അംഗമായിട്ടുള്ളവരാണ് അവന്തിക ഭാരതി.
സ്വീകരിച്ചു. ഇനി പേഴ്സണൽ ആയിട്ടുള്ളൊരു കാര്യം ചോദിക്കുകയാണെങ്കിൽ, ജീവിതത്തിൽ ഏത് മൊമെന്റിലാണ് ഇത്തരത്തിലൊരു ആധ്യാത്മിക ചിന്ത വേണമെന്ന് തോന്നിയത്? ഇപ്പൊ അങ്ങ് തന്നെ പറഞ്ഞു ഒരുപാട് കുംഭമേളകൾ പോയിരുന്നു, അവിടെ ഒരുപാട് പേരെ കണ്ടു. എന്നാലും ഒരു ടേണിംഗ് പോയിന്റ് ആയ ഒരു നിമിഷമുണ്ടോ?
അങ്ങനെയില്ല. അതൊരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതൊരു നദി ഒഴുകുന്നത് പോലെ സ്വാഭാവികമായിട്ടുള്ള ഒരു ഒഴുക്കായിരുന്നു.
വളരെ റാഷണലായി ചിന്തിച്ചിരുന്ന ഒരാളായിരുന്നു എന്നാണ് ഇപ്പോഴുമാണ്.
ഇപ്പോഴുമാണ്.
പിന്നീട് എങ്ങനെയാ എങ്ങനെയാണ് ഈ ആധ്യാത്മികതയിലേക്ക് എത്താൻ?
ഏറ്റവും യുക്തിപരത ഭാരതീയമായിട്ടുള്ള ശാസ്ത്ര പാരമ്പര്യത്തിലാണ്. ഏതൊരു മനുഷ്യനും അവനവൻ്റെ യുക്തിക്കും അനുഭവത്തിനും ചേരുന്ന കാര്യങ്ങളാണ് ഉൾക്കൊള്ളുക. അതിലേറ്റവും യുക്തിപരമായിട്ട് ചിന്തിച്ചിരുന്ന ആളുകൾ ഭാരതത്തിലെ പൂർവാചാര്യന്മാരാണ്.
നമ്മൾ മാധ്യമപ്രവർത്തകർക്ക് ഒരു സ്വഭാവമുണ്ട്, നമ്മൾ ഇനിയിപ്പോ അങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും നമ്മളെല്ലാത്തിനെയും വെട്ടിമുറിച്ച് ചിന്തിക്കുന്നവരാണ്. അപ്പോൾ അത്രത്തോളം നമ്മൾ നമ്മളെല്ലാ എല്ലാവരും പറയുമല്ലോ, നമ്മളൊരു എല്ലാത്തിലും ഒരു കൊനഷ്ട് കണ്ടുപിടിക്കുന്ന ഒരു ശേഷി മാധ്യമ പ്രവർത്തകർക്കുണ്ടെന്നാണ് പൊതുവെ പറഞ്ഞു വയ്ക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിരുന്ന ഒരാളിൽ നിന്ന് ഇത്തരത്തിലേക്കുള്ളൊരു മാറ്റം ഇപ്പോൾ സുഹൃത്ത് വലയങ്ങളെയും അല്ലെങ്കിൽ അങ്ങയെ അറിയുന്നവരെയും എല്ലാം ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
അല്ല, ഇതൊരു ദീർഘകാലത്തെ ഒരു മാറ്റമായിരുന്നു, ഒരു പെട്ടെന്നുണ്ടാകുന്നൊരു മാറ്റമായിരുന്നില്ല. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ള എല്ലാവർക്കും നമ്മുടെ ഒരു പരിണാമത്തെക്കുറിച്ച് അറിയാം. ഒരു പെട്ടെന്നൊരു ഇതിൽ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ചില ആളുകൾ ഞെട്ടിയേക്കാം. അങ്ങനെയുള്ള ഒരു കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നില്ല. അത് തുടർച്ചയായിട്ടുള്ളൊരു മാറ്റമായിരുന്നു. അതുകൊണ്ട്
ഈ ജീവിത മഹാമണ്ഡലേശ്വരാകുന്ന സമയം എങ്ങനെയായിരുന്നു ആ സമയത്ത്? കാരണം ഒരു വലിയൊരു കാര്യമാണത്. ആ ഒരു മൊമെന്റിനെ എങ്ങനെയാണ് സ്വീകരിച്ചത്?
അത് വളരെ അപ്രതീക്ഷിതമായിരുന്നു. കാരണം അതിനൊരു മൂന്ന് ദിവസം മുമ്പാണ് ആ ഒരു തീരുമാനത്തിലെത്തുന്നത്. കാരണം അഖാഡയുടെ കുറച്ച് ചുമതലകൾ വരും എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു, കാരണം കേരളത്തിൽ സൗത്ത് ഇന്ത്യയിൽ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ അത് മഹാമണ്ഡലേശ്വർ എന്ന് പറയുന്നൊരു ഗദ്യയായിരിക്കും എന്നുള്ളത് അതിന് മൂന്ന് ദിവസം മുമ്പാണ് അഖാഡയുടെ, ഞാൻ നേരത്തെ പറഞ്ഞ രമതാ പഞ്ചിലെ ആളുകൾ, അദ്ദേഹം ഗുരുമൂർത്തിമാർ നമ്മളോട് പറയുന്നു, അങ്ങനെ അഖാഡയുടെ ഒരു ചുമതലയിലിരിക്കണം എന്ന് പറയുന്നു. അതിനുശേഷം രാത്രി, അന്ന് രാത്രി നടന്ന ആചാര്യജിയുമൊക്കെ ആയിട്ടുള്ള പഞ്ച് ഇരിക്കുന്ന സമയത്ത് അതിനുശേഷം രാത്രി ഒരു പതിനൊന്നരയോട് കൂടിയിട്ട് ഇങ്ങനൊരു ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു, തീരുമാനമായി എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. മൂന്നാമത്തെ ദിവസമാണത്. പക്ഷേ അതിൻ്റെ പട്ടാഭിഷേകം ചടങ്ങ് നിശ്ചയിച്ചത്. പക്ഷേ മൗനി അമാവാസിയിൽ തിരക്ക് അപ്രതീക്ഷിതമായി കൂടിയതുകൊണ്ട് അത് പിറ്റേ ദിവസം തന്നെ അതിൻ്റെ അഭിഷേക ചടങ്ങായിട്ട് നിശ്ചയിക്കുന്നു എന്നുള്ളതാണ്.
എന്താണ് എൻ്റെ കൗതുകം കൊണ്ട് ചോദിക്കണം, എന്താണ് ഇപ്പോഴത്തെ ഒരു ദിനചര്യ എന്ന് പറയുന്നത്?
നമ്മുടെ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് അതിൻ്റെ സാധന അഖാഡ, നമ്മുടെ സന്യാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള സാധന കാര്യങ്ങളൊക്കെ. പിന്നെ ഇപ്പോൾ ഈ ഒരു രണ്ട് മാസം നിരന്തരമായിട്ടുള്ള പരിപാടികളാണ്.
അതെ, പ്രോഗ്രാമുകളാണ്.
ആളുകളെ കാണുന്നു, സംസാരിക്കുന്നു.
അത് ഞാൻ ചോദിക്കുന്ന മന്ത്രങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഈ ജപിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്
അല്ല, അത് അഖാഡയുടെ സന്യാസത്തിൻ്റെ ദീക്ഷാപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ അത് നമ്മുടെ സ്വകാര്യമായിട്ടുള്ള ഭാഗമാണ്.
കാര്യങ്ങളാണ് അത്? ഓക്കെ. ഇനി നമ്മൾ അഖാഡകളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ ഗൂഗിളിൽ നോക്കുമ്പോൾ നമുക്ക് അഖാര എന്നാണ് കാണാൻ സാധിക്കുന്നത്. ശരിക്കും അഖാഡയാണോ അഖാരയാണോ?
അഖാര എന്നുള്ളത് ഇംഗ്ലീഷ്, നമ്മൾ തൃശ്ശൂർ തൃശ്ശൂരാവുക, തിരുവനന്തപുരം ട്രിവാൻഡ്രമാകുക എന്നൊക്കെ പറയുന്ന പോലെ ഇംഗ്ലീഷ് ഭാഷ വന്നപ്പോൾ അവർ ഉണ്ടായൊരു മാറ്റമാണ് അഖാഡ ആണ്.
അതെ, മാറ്റമാണ്. നമ്മൾ അഖണ്ഡ് എന്ന് പറയുന്ന ശബ്ദത്തിൽ നിന്നാണ് അഖാഡ ഉണ്ടായത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണ് അഖാഡകൾ? അല്ലെങ്കിൽ നമുക്കറിയാം പതിമൂന്ന് അഖാഡകളാണ് ശങ്കരാചാര്യർ സ്ഥാപിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചൊന്ന് പറയാം, എന്താണ് അഖാഡകൾ, എന്താണ് ഈ പതിമൂന്ന് അഖാഡകൾ?
ഏകദേശം നമ്മുടെ കളരിക്ക് തുല്യമായിട്ടുള്ളൊരു വാക്കാണ് അഖാഡ എന്നുള്ളത്. ഇപ്പോൾ കളരി നമ്മളിന്ന് കാണുമ്പോൾ വാൾപ്പായിട്ടൊക്കെ പരിശീലിപ്പിക്കുന്ന ഒരു ഇതാണെന്ന് സാമാന്യമായിട്ട് ആളുകൾ കരുതുന്നു. പക്ഷേ എല്ലാ വിദ്യാകേന്ദ്രങ്ങളെയും പണ്ട് കളരി എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ തലമുറ ആശാൻ കളരിയിൽ എഴുത്ത് പഠിച്ച ആളുകളാണ്.
പഠിച്ചതാണ്.
പിന്നെ കൊടുങ്ങല്ലൂർ കളരി, കൂടല്ലൂർ കളരിയൊക്കെ കേരളത്തിലെ വലിയ വിദ്യുത് കേന്ദ്രങ്ങളായിരുന്നു. അപ്പോൾ ആ അതിന് തുല്യമായിട്ടുള്ളൊരു ഹിന്ദി വാക്കാണ് അഖാഡ എന്നുള്ളത്. സ്വാഭാവികമായിട്ടും അവിടെ ആയുധ പരിശീലനത്തിനും കായിക പരിശീലനത്തിനുമൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. സന്യാസിമാരുടെ ഒരു സൈന്യമാണ് അഖാഡകൾ, സന്യാസ അഖാഡകൾ. അത് ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയും ധർമ്മ പ്രചരണത്തിന് വേണ്ടിയും ജീവിതം സമർപ്പിച്ചിട്ടുള്ള സന്യാസിമാരാണ്. സന്യാസത്തിൽ രണ്ട് വഴിയുണ്ട്. അപ്പോൾ അതിലൊരു വഴി മഠങ്ങളിലൂടെയുള്ളൊരു വഴി. ആ വഴിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രമാണ്, ജ്ഞാനപന്ഥികളാണ്,
ശസ്ത്രധാരികളും അസ്ത്ര ശാസ്ത്രധാരികളാണ്.
ശാസ്ത്രം ശാസ്ത്രധാരികളാണ്, ജ്ഞാനപന്ഥികളാണ്. അഖാഡകളിൽ ശസ്ത്രധാരികളാണ്, സാധനാപന്ഥികളാണ്.
ശസ്ത്ര
സന്യാസ സന്യാസത്തിൻ്റെ ഒരു ഭാവാത്മക തലത്തിൽ നേരത്തെ ചോദിച്ച പോലെ ജപമോ സാധനയോ ഒന്നുമില്ല. സന്യാസിയുടെ ധർമ്മം ലോക കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള സങ്കല്പമാണ്. അപ്പോൾ യാതൊരു തരത്തിലുള്ള സ്വാർത്ഥതയുമില്ലാതെ അതിന് സങ്കല്പം ചെയ്യുകയാണ് സന്യാസി ചെയ്യുക. മറ്റൊന്നും, അതായത് സന്യാസി ഗാർഹ ഗൃഹസ്ഥൻ ഉള്ള അഞ്ചഗ്നികളെയും ഉള്ളിലേക്ക് എടുത്ത് വിരജാഹവനം ചെയ്ത് ശരീരത്തെ ഭസ്മമാക്കിക്കൊണ്ട് എല്ലാം ഉപേക്ഷിച്ച് വസ്ത്രമടക്കം നദിയിൽ ഉപേക്ഷിച്ചുകൊണ്ട് കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ സന്യാസിക്ക് നാടിയില്ല, ശരീരമില്ല, ദേവതയില്ല. അപ്പോൾ അത്തരത്തിലുള്ള പിന്നെ നിലവിളക്ക് കൊളുത്തുന്നത് പോലും ആ ഒരു അർത്ഥത്തിൽ സന്യാസിയെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാര്യമില്ല. കാരണം അഗ്നി പുറത്ത് തെളിയിക്കുക എന്നുള്ളതാണ്. പക്ഷെ വ്യാവഹാരികമായിട്ട് ഇന്നത്തെ കാലത്തിലും മറ്റുള്ള കാര്യങ്ങളിലുമൊക്കെ നമ്മൾ ചിലപ്പോൾ അതിൽ അങ്ങനെയുള്ള ചടങ്ങുകളിലൊക്കെ ഭാഗമാകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ അഖാഡയെ സംബന്ധിച്ചിടത്തോളം ഈ ധർമ്മ സംരക്ഷണം, ധർമ്മപ്രവർത്തനം, പ്രചരണം എന്ന് പറയുന്നൊരു ധർമ്മമുള്ളത് കൊണ്ട് ആ ദേവതാബന്ധം വിടുന്നില്ല. അതിൻ്റെ ഉപാസനാ പദ്ധതികൾ, സാധനാ പദ്ധതികളുണ്ട്. അത് സന്യാസിമാരുടെ, ഗൃഹസ്ഥന്മാരുടെ രീതിയിലല്ല, സന്യാസിമാരുടേതായിട്ടുള്ള രീതികളിലാണ്. ശാസ്ത്ര ശസ്ത്രധാരികളായിട്ടുള്ള സാധനാപന്ഥികളായിട്ടുള്ള സന്യാസിമാരുടെ സമൂഹമാണ് അഖാഡകൾ. അതിൽ ഈ പതിമൂന്ന് അഖാഡകളിൽ ശങ്കര സന്യാസ പാരമ്പര്യത്തിലുള്ളത് ഏഴ് അഖാഡകളാണ്. മൂന്ന് അഖാഡകൾ വൈഷ്ണവ പാരമ്പര്യത്തിലും മൂന്ന് അഖാഡകൾ സിഖ് ഗുരുക്കന്മാർ സ്ഥാപിച്ച ഉദാസീൻ അഖാഡകളുമാണ്.
ജൂന അഖാഡ എന്ന് പറയുന്നത് നമുക്കറിയാം ഏറ്റവും വലിയ അഖാഡയാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും പഴക്കമുള്ള അഖാഡയും ജൂന അഖാഡയാണ്. എന്താണ് ജൂന അഖാഡയുടെ മറ്റു പ്രത്യേകതകൾ?
ശ്രീപഞ്ച് ദശനാം ജൂന അഖാഡ എന്നാണ് അതിൻ്റെ പേര്. പഴയ കാലത്തത് ഭൈരവ് അഖാഡയായിരുന്നു. ഏറ്റവും പഴയ അഖാഡയായതുകൊണ്ട് പിന്നെ അത് ജൂന അഖാഡ എന്നുള്ള ഒരു പേരിലേക്ക് വന്നു. ദത്താത്രേയനാണ് അഖാഡയുടെ ദേവത. എല്ലാവരും അഖാഡയിലുള്ള എല്ലാ അംഗങ്ങളും ദത്താത്രേയനാണ് പരമഗുരു. അഖാഡയിൽ ജൂനാഗഡിൽ ദത്താത്രേയൻ്റെ ചരണപാദുകവുമായിട്ടുള്ള ജൂനാഗഡായിരുന്നു ആദ്യം അഖാഡയുടെ ആസ്ഥാനം. ഉത്തരകാശിയിൽ വെച്ചിട്ടാണ് അഖാഡയിലെ സന്യാസിമാരുടെ ദീക്ഷ ശങ്കരാചാര്യ മഹാപ്രസ്ഥാനത്തിന് മുമ്പായിട്ട് നൽകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു പത്ത് അനാഥരായിട്ടുള്ള കുട്ടികൾക്ക് ഒരു കയ്യിൽ മാലയും ഒരു കയ്യിൽ ഭാലയും, മാല ജപത്തിനുള്ള മാല, ഭാല ആയുധവുമാണ് ദേവതയുമാണ്. അതിനുശേഷം ഹരിദ്വാറിൽ മായാപുരിയാണ് അഖാഡയുടെ ആശ്രമം. അഖാഡയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് ജൂനാഗഡായിരുന്നു. അത് വിശ്വനാഥ ക്ഷേത്രം ഔറംഗസീബ് ആക്രമിച്ചപ്പോൾ കാശി രാജാവ് കാശി രാജാവ് സൈന്യമില്ലാത്ത വിദ്വാനായ രാജാവാണ്. അതുകൊണ്ട് കാശി രാജാവ് വിശ്വനാഥൻ്റെ സൈന്യമായി അഖാഡയെ കാശിയിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് കാശിയിൽ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്നതിന് പ്രവർത്തനം തുടങ്ങി.
ഈ സന്യാസം രാജ്യസേവനത്തിനുള്ള ഒരു ആയുധമായി എടുത്തുകൂടെ?
സന്യാസം സമാജ സേവനത്തിനാണ്. രാജ്യത്തിൻ്റെ ഇപ്പോൾ ഭാരതത്തിൽ പഴയ കാലത്ത് നിരവധി രാജ്യങ്ങളുണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
എല്ലാ രാജ്യങ്ങളിലും സന്യാസിമാരുണ്ടായിരുന്നു. അപ്പോൾ ആ സന്യാസി ആ രാജ്യത്തെ സേവിക്കുക എന്നുള്ളതല്ല, സമാജത്തെ സേവിക്കുക എന്നുള്ളതാണ്. ആ സമാജത്തെ, ദേശത്തെ, ആ ദേശത്തിൻ്റെ സുസ്ഥിരതയ്ക്ക് വേണ്ടിയിട്ട് അതാണ് സന്യാസി ചെയ്യുന്നത്.
നമ്മൾ ഈ കുംഭമേള കഴിഞ്ഞിട്ട് സമൂഹ മാധ്യമങ്ങൾ നോക്കുമ്പോൾ കുംഭമേള എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലേക്ക് വരുന്ന ഒരുപാട് നാഗസന്യാസിമാരാണ്. എനിക്ക് തോന്നുന്നു കാണാനുള്ള കൗതുകം കൊണ്ടായിരിക്കാം മലയാളികൾക്ക് ഈ അഖാഡകൾ എന്നൊക്കെ പറയുമ്പോൾ ഈ നാഗസന്യാസിമാർ, അതും അവരുടെ വേഷങ്ങൾ നമുക്കറിയാം. ആ, ചില ആൾക്കാർ നഗ്നരായിട്ടുള്ളവരുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, തലയൊട്ടിയെല്ലാം പിടിച്ചിട്ടുള്ള അത്ത അത്തരത്തിലുള്ള ചിത്രങ്ങളാണ് വ്യാപകമായി പ്രചരിക്കുന്നത്. അങ്ങനെയുള്ളവർ മാത്രമാണോ നാഗസന്യാസിമാർ?
ആ അഖാഡയിലെ സന്യാസിമാരെല്ലാവരും നാഗസന്യാസിമാരാണ്.
നാഗസന്യാസി
അഖാഡയിലെ സന്യാസി അംഗങ്ങളായിട്ടുള്ള സന്യാസിമാരായിട്ടുള്ള എല്ലാവരും നാഗസന്യാസിമാരാണ്. ആ സന്യാസിമാർ സന്യാസ സ്വീകരണത്തെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. വസ്ത്രമടക്കം ഗംഗയിൽ ഉപേക്ഷിച്ചിട്ടാണ് സന്യാസം സ്വീകരിക്കുന്നത്. ആ സന്യാസ സ്വീകരണത്തിൻ്റെ ചടങ്ങിനെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് കുംഭമേളയിലെ അമൃത സ്നാനത്തിന് അഖാഡയിലെ സന്യാസിമാർ പോകുന്നത്. അത് ദിഗംബരരായി ഭസ്മധാരികളായിട്ടാണ് പോവുക. അത് പക്ഷേ ജീവിതകാലം മുഴുവൻ അങ്ങനെ തന്നെ തുടരുന്ന സന്യാസിമാർ, അതിൽ ചിലർ അങ്ങനത്തെ പ്രവർത്തനം, ചിലർ ഒരു കൈ ജീവിതകാലം മുഴുവൻ ഒരു കൈ ശിവലിംഗവുമായി ഉയർത്തിപ്പിടിക്കുന്ന തപസ് ചെയ്യുന്ന ആളുകളുണ്ട്. ചിലർ ജീവിതത്തിൽ ഒരിക്കലും നിൽക്കുക മാത്രം ചെയ്യുന്ന, ഇരിക്കുകയോ കിടക്കുകയോ ഒന്നും ചെയ്യാത്ത സന്യാസിമാരുണ്ട്. ഒറ്റക്കാലിൽ തന്നെ തപസ് തുടരുന്ന ആളുകളുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് സാധനം. അപ്പം ചിലർ ആ ദിഗംബര വേഷത്തിൽ തന്നെ മുഴുവൻ തുടരുന്നവരുമുണ്ട്. അഖാഡയുടെ നിയമം, അഖാഡയുടെ ചടങ്ങുകൾ, അമൃതസ്നാനം, അതിന് ആ സന്യാസ സ്വീകരണത്തിൻ്റെ അതേ രീതിയിൽ ഭസ്മധാരികളായിട്ട് ദിഗംബരന്മാരായി ഭസ്മധാരികളായിട്ട് നിൽക്കുന്നു എന്നുള്ളത്.
അങ്ങനെയാണ്. ഇത്തരത്തിൽ ഇപ്പൊ നമ്മൾ ഈ നഗ്നരായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഈ ചിത്രങ്ങളിൽ കാണുന്നത് പോലെ അല്ലാതെ ഇപ്പോ സാധാരണമായി ജീവിക്കുന്ന സന്യാസിമാരുണ്ടായിക്കൂടെ, നാഗസന്യാസിമാരുണ്ടായിക്കൂടെ?
അല്ല, സാധാരണമായി എന്ന് പറഞ്ഞാൽ എല്ലാവരും സാധാരണമായി തന്നെയാണ്.
അല്ല, അത് ക്ഷമിക്കണം, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോ ആ ഒരു ഡ്രസ്സിങ് അല്ലാതെ ഇപ്പോ നോ നമ്മളൊരു ഇപ്പൊ നോർമലായി, നോർമൽ എന്ന് പറഞ്ഞാലും തെറ്റായി പോകുമെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഷർട്ടും മുണ്ടും ധരിച്ചുകൊണ്ട് ആ
ഷർട്ടും മുണ്ടും ധരിക്കലല്ല, സാമാന്യമായിട്ട് നമ്മളെല്ലാവരും കാവിയാണ് ധരിക്കുക. പക്ഷെ അഖാഡയിലെ പല ട്രഡീഷനുകളും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ധാരകളൊക്കെ ഉണ്ട്, ഗുരുപരമ്പരകളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കറുപ്പ് വസ്ത്രങ്ങൾ, അങ്ങനെയൊക്കെയുള്ള വസ്ത്രം. ഇപ്പോൾ ഞങ്ങളുടെ തന്നെ ഉജ്ജയിൻ അഖാഡയിലെ ഗദ്ദിപതി അദ്ദേഹം പീർ മഹന്ത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ടൈറ്റിൽ. അപ്പോൾ ആ പീർ ഗദ്ദിയിലിരിക്കുന്നതുകൊണ്ട് അദ്ദേഹം കറുത്ത വസ്ത്രം, ആ ഗദ്ദിയിലിരിക്കുന്ന സമയത്ത് കറുത്ത വസ്ത്രം ധരിക്കുന്ന ആൾ ആളാണ്.
ധരിക്കും.
അപ്പം അങ്ങനെ വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ, ചില അഖാഡയിലെ നാഗസന്യാസിമാരിലെ ചില ആളുകൾ ജീവിതകാലം മുഴുവൻ ദിഗംബരരായി തുടരാൻ നിശ്ചയിക്കുന്നവരുണ്ട്, അല്ലാത്ത ആളുകളുമുണ്ട്.
ആരാണ് അപ്പോൾ അഘോരികൾ?
അഘോരികൾ ശിവൻ്റെ അഘോരഭാവത്തെ ഉപാസിക്കുന്നവരെല്ലാവരും അഘോരികളാണ്. ഉപാസന സാധാരണഗതിയിൽ മീമാംസകരുടെയാണ്, ഗൃഹസ്ഥരുടെയാണ്. ഗൃഹസ്ഥ എന്ന് പറഞ്ഞാൽ ഭാര്യയും മക്കളൊന്നല്ല, അല്ല, സന്യാസത്തെ സ്വീകരിക്കാത്ത ആളുകളുടെയാണ്, മീമാംസകരുടെയാണ്.
അപ്പോൾ അഘോരികൾ എങ്ങനെയാണ് വ്യത്യസ്തരാകുന്നത്?
അല്ല, അവർ അഘോര സാധന ചെയ്യും സാധന ചെയ്യുന്നു.
അഘോര സാധന എന്താണ് അഘോര സാധന?
ശിവൻ്റെ അഞ്ച് ഭാവങ്ങളുണ്ട് ആ ശിവന്. അത് സദ്യോജാതം, വാമദേവം, ഈശാനം, അങ്ങനെ അഘോരം. അപ്പം അതിൽ അഘോരഭാവത്തെ ഉപാസിക്കുന്ന ആ അതെങ്ങനെ വേണമെങ്കിലും ഉപാസന ചെയ്യാം. നമ്മുടെ വീട്ടിൽ, നമ്മുടെ പൂജാമുറിയിൽ സാധാരണ മറ്റുള്ള ദേവതകളെയൊക്കെ പൂജിക്കുന്നത് പോലെ അവിടെ അഘോര തന്നെയാണ് പൂജിക്കുന്നതെന്നുണ്ടെങ്കിൽ അയാൾ അഘോരിയാണ്. അഘോരഭാവത്തിലുള്ള ക്ഷേത്രങ്ങളിൽ അവിടെ പോയിട്ട് പൂജ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ അഘോരിയാണ്. അങ്ങനെ ഏത് തരത്തിൽ അഘോരത്തെ അഘോരഭാവത്തിൽ മഹാദേവനെ പൂജിച്ചാലും ഉപാസിച്ചാലും അഘോരിയാണ്.
അഘോരിയാണ്. നമ്മൾ മണികർണികയെ കുറിച്ച് സംസാരിക്കുമ്പോൾ മണികർണിക എന്താ പറയുക, എപ്പോഴും നമുക്കറിയാം കത്തിയെരിയുന്ന ഒരിടമാണ് മണികർണിക. എന്നാൽ അവിടെ പോകുമ്പോൾ എല്ലാവർക്കും ഒരു പോസിറ്റീവ് ഫീലിങ്സ് കിട്ടുമെന്ന് പറയാറുണ്ട്. മണികർണികയിൽ ചെന്നിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
മണികർണിക നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. ഹോളിക്ക് തൊട്ട് മുമ്പായിട്ട് അഖാഡകൾക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ശ്മശാന ഹോളി എന്ന് പറയുന്ന ഹോളിയാണ്. നമ്മുടെ ഹോളിയിലെ മറ്റേ സിന്ദൂരത്തിന് പകരം ചിതാഭസ്മമാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ മണികർണികയിൽ നിന്നാണ് കാശിയിലെ ഇതിലേക്ക് ആ നമ്മൾ സന്യാസിമാർ ആ ഹോളി തുടങ്ങുക. ശക്തിപീഠമാണ്, ദേവിയുടെ മണിബന്ധം വീണ സ്ഥലമാണ് മണികർണിക. വിശ്വനാഥ ക്ഷേത്രത്തിന് നേരെ മുമ്പിലാണ്. വിശ്വനാഥൻ മണികർണികയിലെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ശ്മശാനം ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇവിടുത്തെ കവി തന്നെ പാടിയിട്ടുണ്ട്, ഇവിടമാണ് അധ്യാത്മ വിദ്യാലയം എന്ന്. ധർമ്മത്തിൻ്റെ ദൈവമായിട്ട് യമധർമ്മനെയാണ് ഭാരതം മാനിക്കുന്നത്. ഏറ്റവും ആത്യന്തികമായിട്ടുള്ള സത്യം മൃത്യുവാണ്.
ഈ
അപ്പോൾ ശ്മശാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആശ്രമം അല്ലെങ്കിൽ അഭയസ്ഥാനം. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അതിൻ്റേതായിട്ടുള്ള അനുഭവങ്ങളുണ്ടാവും.
ഈ ശ്മശാന സാധന എന്ന് പറയുന്നത് എങ്ങനെയാണ്?
അത് പലതരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വീടുകളിലിരുന്ന് ക്ഷേത്രങ്ങളിലിരുന്ന്, അതുപോലെ ശൈവമായിട്ട് ശാക്തേയമായിട്ട് വൈഷ്ണവത്തിൽ നരസിംഹത്തിൻ്റെ ചില വിധാനങ്ങളിലൊക്കെ ശ്മശാനത്തിലിരുന്നു കൊണ്ട് സാധന ചെയ്യുന്ന ആളുകളുണ്ട്.
മണികർണികയിൽ പോയി ഒരുപാട് പേർ, നമുക്കറിയാം ഈ ശിവൻ താരകമന്ത്രം ഓതുന്ന ഒരു കഥ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ആ കഥയ്ക്ക് സമാനമായ ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നിസാർ ഇൽത്തുമിഷ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ്റെ പുസ്തകത്തിൽ അങ്ങനെ വായിച്ചിട്ടുണ്ട്. അങ്ങനത്തെ അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
മഹാദേവൻ മണികർണികയിലല്ല, കാശിയിൽ വച്ച് ശരീരം വിടുന്ന ആത്മാക്കൾക്ക് ചെവിയിൽ മഹാതാരക മന്ത്രം ഉപദേശിക്കുന്നതാണ്. കാശിയിൽ മരിക്കുന്ന ആളുകളുടെ ചെവിയിൽ മഹാദേവൻ മഹാതാരക മന്ത്രം ഉപദേശിക്കുന്നുള്ളതാണ്. അതുകൊണ്ടാണ് കാശിയിൽ വെച്ച് ശരീരം വെടിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വരുന്നത്.
എന്തായിരിക്കും ഇനി ഭാരതത്തിന്റെ ഭാവി? കാരണം നമുക്കറിയാം സനാതനധർമ്മം എന്ന് പറയുന്നത് ഇപ്പോൾ കുറച്ചു കാലങ്ങളായി നമ്മുടെ നാട്ടിൽ അത് ഉയർന്നു വരുന്നുണ്ട്. പണ്ടൊരു കാലത്ത് അത് ഇല്ലാതെ ആയിരുന്നു. പക്ഷെ ഇന്ന് അതിന്റെ മൂല്യം ആളുകൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. അപ്പൊ എങ്ങനെയായിരിക്കും സനാതനധർമ്മം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഭാരതത്തിന്റെ ഭാവി?
അല്ല, സനാതനധർമ്മം എന്ന് പറയുമ്പോൾ തന്നെ താൽക്കാലികമായിട്ട് പ്രകടനപരമായിട്ടുള്ള ചില കുറവുകളോ ക്ഷീണങ്ങളോ ഒക്കെ തോന്നാമെങ്കിലും അത് എല്ലാ കാലത്തും നിലനിൽക്കുന്നതാണ്, എല്ലാ കാലത്തും മുന്നോട്ട് പോകുന്നതാണ്. അത് പ്രപഞ്ചത്തിൻ്റെ ധർമ്മമാണ്. ഇപ്പോൾ ഒരു അധിനിവേശം, ആ അധിനിവേശനെ തുടർച്ചയായിട്ടുണ്ടായിരുന്ന മാനസികമായിട്ടുള്ള അടിമത്തങ്ങൾ അതെല്ലാം മാറി ഭാരതം വിശ്വഗുരുവായി തീരുന്ന ഒരു കാഴ്ച ലോകത്തെമ്പാടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായിട്ട് ഭാരതം ഭാരതീയ സംസ്കാരത്തിൽ അധിനിവേശ കാലത്തിനൊക്കെ മുമ്പ് ലോകത്തെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള രാജ്യമായിരുന്നു. ഏറ്റവും വലിയ അറിവുകൾ, അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ അറിവുകൾ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു. ഏറ്റവും ആധുനികമായിട്ടുള്ള നഗര സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു പുരോഗതിയിലേക്ക് ഇന്ന് ലോകത്തെ തന്നെ എടുത്തോളൂ, ലോകം മുഴുവൻ ഭരിക്കുന്നത് ഭാരതീയരാണ്.
തീർച്ചയായും.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ I T കമ്പനികളൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യനാഥല്ല, ശിവം നാടാർ, സത്യം ശിവം സുന്ദരം മൂന്നുണ്ട്.
അപ്പോൾ ഭാരതം തിരിച്ചതിൻ്റെ ഒരു ഉന്നതിയിലേക്കുള്ള യാത്രയിലാണ് എന്ന് നമുക്ക് പറയാം.
തീർച്ചയായിട്ടും.
എന്തായാലും ഒരുപാട് നന്ദി ഇത്രയും സമയം നമുക്കൊപ്പം ചെലവഴിച്ചതിന്. Thank you.